ഓൻ ചെറിയ മക്കളല്ലേ, ഓൽക്ക് ഉള്ള സ്വാതന്ത്ര്യം വേറെ ലോകത്താർക്കെങ്കിലും ഉണ്ടോ? അള്ളാഹു നല്ല ബർക്കത്ത് ചെയ്യട്ടാ മോൻക്ക്. അങ്ങനെ പറയണം. വല്യാപ്പാൻ്റെ അടുത്തൊക്കെ വന്നിട്ട് അങ്ങനെ ഏത് സാസായാലും അത് മാനിക്കാന്നുണ്ട് പറയണം. ചെറിയ മക്കളല്ലേ, ഓൽക്ക് നിയമങ്ങളില്ലല്ലോ, ഏഹ് അവർക്കൊരു കുറ്റവുമില്ല. അതോ അപ്പോൾ അത് ഉപയോഗപ്പെടുത്തണ്ടേ ഓല്? ഇനി കുറച്ച് കഴിഞ്ഞാൽ സാധി പറ്റുമോ? ഒന്നും പറയരുത് മക്കളോട്. മുത്തറസൂറുള്ളാൻ്റെ അടുത്തേക്ക് ഒരു സഹാബി മുത്തറസൂറുള്ളാനെ വഴി കൊണ്ടുപോയി. അതോ കുട്ടികളോടുള്ള ബന്ധത്തിൽ തങ്ങളെ പോലെ നമുക്ക് മനസ്സിലായ ഒരാളുണ്ടാവില്ല. അപ്പോൾ ആ കുട്ടീനൊക്കെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി നിർത്തിയാൽ ചെന്ന് നോക്കുമ്പോൾ മണ്ണിൽ ഒക്കെ പുരണ്ട് ശരിയാക്കിക്കും. അതിൽ വാ പോരേറ്റവും ഒന്നതിന് കൊടുത്തു. ചെറിയ മക്കളെ തല്ലാൻ പാടില്ല, ഏഴ് വയസ്സ് പത്ത് വയസ്സിന് മുമ്പ് തല്ലാൻ പാടില്ല. ഓ റസൂലുള്ള സമ്മതിക്കൂല. ഏഴ് വയസ്സിന് മുമ്പ് അതിനെ ഇടങ്ങറാക്കാനും പാടില്ല. ആ ഇഫുലും ഈ ഇഫുലും കൊടുത്തിട്ട് അതിൻ്റെ മെമ്മറി കേടുവരുത്തിയിട്ട് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേന് അത് മന്ദനാവും ഉറപ്പാ. ഒരു വയസ്സാകുമ്പോൾ തന്നെ ഒന്നായിട്ട് കയറ്റി കൊടുക്കണം. ആ ദിക്കറും ആ വണ്ടി കയറുമ്പോൾ ഇറങ്ങുമ്പോൾ കുട്ടികളെ നല്ല പോലെ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു ബിമുഖ്രിനീൻ. അതിങ്ങോട്ട് കേൾക്കുമ്പോ ബാപ്പ അങ്ങോട്ട് പൊളക്കുക. ഇതിപ്പം അങ്ങോട്ട് എത്തിയതാ മുമ്പ് എല്ലീറ്റാ പോചങ്ങായോട്. ഈ പൈതം മക്കൾക്ക് ഈ മെമ്മറി മക്കള് ഹയൂലാനി ഹക്കല് ബിൽ മലക്ക ഹക്കല് ബിൽഫീലാണ്ട് ഗ്രീക്കില് ഒരു ചർച്ചയുണ്ട്. അത് ലീക്കായ ചർച്ചയല്ല, ലോകം അംഗീകരിക്കുന്ന ചർച്ചയാണ്. അപ്പൊ അക്കല് ഹയൂലാനിയായ മക്കൾക്ക് ഇതൊക്കെ കൂടി കയറ്റി കൊടുക്കുക. ഇന്തിലാമിലൊന്നും കയറ്റി കൊടുക്കരുത്. കാരണം ഒരു രണ്ടക്ഷരങ്ങൾ കുട്ടികളെ ചെറുപ്പത്തിൽ ഒരു ഒരു ചോറ് കൊടുത്താൽ ചോറ് എന്നറിയില്ല, മാമു അത് മാമു എന്നല്ലടാ ചോറ് എന്ന് പറ എന്ന് പറയരുത്. നമ്മൾ ആപ്പാരെ പറഞ്ഞില്ല, നമ്മൾ തനിയെ തിരുത്തിയതാണത്. അപ്പു മിഞ്ഞു മിഞ്ഞി ഇങ്ങനൊക്കെ പറയട്ടെ കുട്ടികൾ, അത് കുറച്ച് കഴിയുമ്പോ മാറൂ. ആ കുട്ടി പിച്ചവക്കലും കുറച്ച് കഴിയുമ്പോ മാറുമല്ലോ, ഓ ഓടൂലേ, ഭാഷ നേരാവും. അപ്പൊ ഇതുവരെ ആരും തിരുത്തിയിട്ടില്ല. എന്നിട്ട് തിരുത്തപ്പെടാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ആദ്യം തന്നെ കൊല്ലത്തെ വാശിയില്ലേ പറഞ്ഞ് മുണ്ടാതെ ചങ്ങായിമാരെ. എന്നിട്ട് ഈ കുട്ടിയെ കൊണ്ട് അത് പഠിപ്പിച്ച് ഇത് പഠിപ്പിച്ച് ഇവൻക്ക് അൽക്ക കുല്ലൊല്ലായത് കൂടി നേരെ കോതാൻ കുട്ടിയില്ല. കുട്ടി ഒരു ജ്യൂസ് ഒന്നായിട്ട് ഓതാ, ഓത് ഓതിപ്പിക്ക് ഇപ്പതാക്കിക്ക്. നാൽപ്പത് വയസ്സ് കഴിയട്ടെ, അപ്പോഴേക്കും വാർദ്ധക്യമാവും ആ കുട്ടിയുടെ ഓർമ്മ. മന്ദന്മാരുടെ ലോകം ഇതാ വരാനിരിക്കുന്നു. ഞാനൊരു മുന്നറിയിപ്പ് നൽകുന്നവനല്ല, ചിന്തിക്കാനാണ് ഞാൻ ഈ പറയുന്നത്. മുന്നറിയിപ്പ് നൽകാൻ എനിക്കറിയില്ല. അഖിൽ ഹയൂലാനിക്ക് ഇതെല്ലാം കൂടി വെച്ച് കെട്ടി ആ അഖിൽ ഹയൂലാനിയെ കൊണ്ട് മുഴുവൻ ചെയ്യിപ്പിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ബലഗ സബിയു ആ മുർസബിയ ഇദാ ബലഗ സബ്അ സിനീൻ ബിസ്സലാ, ഏഴ് വയസ്സാവുമ്പോൾ നിസ്കാരം പറയുന്നവൻ. മുത്ത് റസൂലുള്ള ഏഴെന്ന് പറഞ്ഞെങ്കിൽ സമൂഹമേ ഇത്ര വലിയൊരു ശാസ്ത്രം വേറെ ഇല്ല. ബോധം വേണം നമുക്ക്. അടിക്കലെപ്പോഴാ? വഇദാ ബലഗ അശ്റ സിനീൻ ഫദ്രിബു അലൈഹാ. ഏറ്റവും ഫൗണ്ടേഷനായ നിസ്കാരം അങ്ങനെയാണെങ്കിൽ ഇനി ബാക്കി മുഴുവനും അങ്ങനെയാണ്. ഇത് അയിമത്ത് പറഞ്ഞ എന്റെ വകയല്ല, ഇത് വെച്ചാണ് നോമ്പെടുത്തത്, ഇത് വെച്ചാണ് മറ്റു കാര്യങ്ങൾ മുഴുവനും അയിമത്ത് പറഞ്ഞത്. ഏറിപ്പോയാൽ അഞ്ചു വയസ്സാകുമ്പോ അങ്ങനെ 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 ചെറിയ നിലക്കൊക്കെ, എന്നാലും കൂട്ടി വായനകളും അതുപോലെ തന്നെ ഇന്തിവാമുള്ള ഖുർആന് പോലുള്ള ദുആ പോലുള്ള ഇതൊന്നും ആ കുട്ടിയെ കൊണ്ട് നെന്നുമ ലറബ എന്നുള്ളത് ഒരു ഏകപദമാണ്. ലറബ ചെയ്യുന്നുള്ള ഏകപദമല്ല, അതൊരു കൂട്ടിച്ചേർക്കല.
ഒരു പാട്ട് അങ്ങനെയുമല്ല, അത് വലിയ ഗൗരവത്തിലേക്ക് എത്തുന്ന ഉറപ്പ. അല്ല കണ്ട പാട് ചെയ്തോ, അൽഹംദുലില്ലാ, നല്ലത് തന്നെ, ഖുർആനല്ലേ ഹദീസല്ലേ, ആ ചെയ്ത്. അപ്പൊ എന്തിനാ നമ്മൾ പറഞ്ഞത്? ആ കുട്ടി. അപ്പൊ ഈ കുഞ്ഞുമോൻ ഇങ്ങനെ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിലേക്ക് കുഞ്ഞുമോൻ വന്നിട്ട് അപ്പൊ സ്ത്രീ കൊടുന്ന് കളിച്ചു കാണ്ട് ഒരൊറ്റ അടിയാ ബാപ്പ ചെയ്യരുത്. ബാപ്പ അടിച്ചപ്പോ മുത്തുനബി പറഞ്ഞു, ലാ തളീബു, ആ കുഞ്ഞിനെ അടിക്കല്ലേ, മണ്ണ് കളിച്ചിനൊന്നും കുട്ടികളെ അടിക്കരുത്. ഫഇന്ന തുറാബ റബീഉ സിബിയാൻ റഹ്മത്തുൽ ലിൽ ആലമീന്റെ ലഫ്ള്. മണ്ണ് കുട്ടികൾക്ക് വസന്തകാലമാണ് കേട്ടോ. എന്തൊരു പ്രയോഗമാണ് അല്ലാഹ് അത്. മാ അബ്ലഗ റസൂലല്ലാഹ് സുബ്ഹാനല്ലാഹ്. അപ്പൊ അതിരിക്കട്ടെ, കുട്ടികൾ അത് അങ്ങനെ ഒന്നും പറയാൻ പാടില്ല, കുട്ടികളോടെ പോന്നൊന്നും പറയാൻ പാടില്ല. ആ വാന്നറിയണം.